ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കൊടൈക്കനാൽ ടൂർ. എല്ലാതരം പ്രായത്തിലുള്ള ആൾക്കാരുമായി ഒരു കൊടൈക്കനാൽ ട്രിപ്പ്. എല്ലാവരുമായി ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം കൃത്യനിഷ്ഠത. എല്ലാവരും കറക്റ്റ് സമയത്ത് എത്തുക, എന്നാലേ പല സ്ഥലങ്ങളിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റുകയുള്ളൂ. അവിടെ നമ്മൾ പോയ സ്ഥലത്ത് പറ്റിയത് അതാണ്. 5-6 പേര് മാത്രം കറക്റ്റ് സമയത്തെത്തുകയും മറ്റുള്ളവർ കറക്റ്റ് സമയത്ത് എത്താതിരിക്കുകയും ചെയ്യുന്നത് കാരണം പല സ്പോട്ടുകളിലും എത്താൻ പറ്റാതെയായി. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയ്ക്ക്, ഈ ട്രിപ്പ് പോകുമ്പോൾ ബസ്സിലൊരു 10-40 പേര് എല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ എല്ലാവരും അവരുടെ സമയം കറക്റ്റ് സമയത്ത് തന്നെ എത്താൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ എല്ലായിടത്തും എത്താൻ കഴിയുകയുള്ളൂ. തിരുവനന്തപുരം മരുതൂരിൽ നിന്നുമാണ് കൊടൈക്കനാലിലേക്ക് യാത്ര തിരിച്ചത്. 10-11 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഇത്രയും യാത്രയിൽ ബസ്സിനകത്തിരുന്ന് നല്ലൊരു ക്ഷീണമുണ്ടായിരുന്നു. ആ ക്ഷീണം കൊണ്ട് രാവിലെ എത്തുകയും അവിടെ നിന്ന് റൂം കിട്ടാതെ വരികയും റൂം പിന്നെ കിട്ടി സമയമായി എല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്ക് 11 മണിയായി. 11 മണിയായപ്പോഴത്തേക്കും വേറെ വണ്ടിയില്ലാതായി. പിന്നെ അവർ 1:30-ക്ക് വരാൻ പറഞ്ഞവർ പിന്നെ എത്തിയത് 2:30-ക്ക്. അപ്പോൾ ഇതായി വാക്ക് കേട്ടുകൊണ്ട് ആദ്യമേ നിൽക്കുന്നവർക്ക് ഒരു അസൗകര്യക്കേടായി തോന്നുകയും ചെയ്യും. ഇവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ നിൽക്കരുത്. എല്ലാവരും കൃത്യനിഷ്ഠതയോടെ നിന്ന് കഴിഞ്ഞാൽ എല്ലായിടത്തും എത്താൻ പറ്റും. അല്ലെങ്കിൽ കൊടൈക്കനാൽ ജംഗ്ഷൻ കണ്ടിട്ട് തിരിച്ച് വരേണ്ടി വരും. കൊടൈക്കനാൽ ജംഗ്ഷൻ പോയിട്ട് അവിടെ ഒന്നും കാണാനായിട്ട് ഒന്നും തന്നെ ഇല്ല. അവിടെ പോവുകയാണെങ്കിൽ ഗുണ കേവ് പോകണം. ഗുണ കേവിൽ പോകണമെങ്കിൽ വീണ്ടും കുറച്ച് ദൂരം കൂടെ ഉണ്ട്. അവിടെ ഇത്ര സമയം നമ്മൾ പോയതിനന്ന് ഭയങ്കര ബ്ലോക്കായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കായിരുന്നു. എന്തായാലും നമ്മൾ ഗുണ കേവിൽ പോയിട്ടുണ്ട്. മറ്റുള്ളവർ വരുന്നത് ലേറ്റായി എന്നത് കാരണം നമ്മൾ വേറെ വണ്ടി വിളിച്ച് പോവുകയും ഗുണ കേവ് കാണുകയും ചെയ്തു. മറ്റുള്ളവർക്ക് അത് കാണാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റായി പോയി. അവിടെ ഒരു 4, 4:30 ആയപ്പോൾ തന്നെ അവിടെ ക്ലോസ് ചെയ്യും. നല്ല തിരക്കുമായിരുന്നു. നമ്മൾ പോയത് തന്നെ 2:30-ക്ക് പോയിട്ട് തന്നെ സൂയിസൈഡ് പോയിൻ്റ് എത്തുകയും അവിടെ എത്തുമ്പോഴത്തേക്കും ഭയങ്കര ബ്ലോക്ക് കാരണം നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ടൊരു 1.5-2 കിലോമീറ്റർ നടന്നാണ് പോയത്. നടന്നു പോയതിനെ കൊണ്ടാണ് ആ സമയത്ത് എത്തുകയും അവിടെ കാണാൻ പറ്റുകയും ചെയ്തത്. അവിടെ പോയപ്പോൾ ഭയങ്കര തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം. എനിക്ക് തോന്നുന്നു ആ സിനിമ ഇറങ്ങിയത് കൊണ്ടാവണം ഇത്രയധികം തിരക്ക് വന്നത്. കുറച്ച് ആൾക്കാർ മാത്രം അത് കണ്ട് ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഉള്ളിൽ എന്തായാലും ചെറിയൊരു വിഷമം ഉണ്ടാവാം, അവർക്ക് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. അത് എല്ലാവരും കറക്റ്റായിട്ടുള്ള കൃത്യനിഷ്ഠത പാലിച്ചിരുന്നെങ്കിൽ അത് വിഷയം വരത്തില്ലായിരുന്നു. ഇന്ന സമയത്ത് ഇന്ന സമയത്ത് എത്തിയിരുന്നെങ്കിൽ എല്ലായിടത്തും പോയി കാണാമായിരുന്നു.
അതൊക്കെ പോട്ടെ, നമ്മൾ ഗുണ കേവിൽ പോയി കുറേ ഫോട്ടോസ് എടുത്ത് അടിപൊളിയായിരുന്നു. എന്തായാലും നമ്മൾ അത്രയും ദൂരം പോയിട്ട് അത് കാണാതെ വരുന്നത് മോശമല്ലേ. നമ്മളെന്തായാലും അത് കഷ്ടപ്പെട്ടത് കണ്ട്. അതിനുശേഷം നമ്മൾ റൂമിൽ പോയി. അടുത്ത ദിവസം അതിനെക്കൊണ്ട് എല്ലാവരും അടുത്ത ദിവസം തന്നെ രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റിട്ട് ഇനി സ്ഥലങ്ങൾ മിസ്സാവാൻ പാടില്ലല്ലോ. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് തേനി, കമ്പം തേനി ഭാഗത്ത് പോയി. അവിടെ പോയി കുറച്ച് ഫോട്ടോസ് എടുത്ത് മുന്തിരി തോട്ടങ്ങളൊക്കെ കയറി കണ്ട്. അതിനുശേഷം നേരെ രാമക്കൽമേട്ടിൽ. രാമക്കൽമേട്ടിൽ മെയിൻ സംഭവം ട്രക്കിങ്. വാ ട്രക്കിങ് വീഡിയോ. ഒരു ജീപ്പിൽ വന്നിട്ട് 8 പേര്. 8 പേർക്ക് വന്നിട്ട് 1800 രൂപ വണ്ടിക്ക്. അങ്ങനെ ഒരു വണ്ടി എടുത്ത് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു 6 വണ്ടി എടുത്തു. നമ്മളെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർത്ത് ഒരു വണ്ടിയിൽ 8 പേരുമായിട്ട് അങ്ങനെ രാമക്കൽമേടൊരു ട്രിപ്പ്. അത് എൻ്റെ ഒരു ആദ്യത്തെ അനുഭവമായിരുന്നു. എൻ്റെ അല്ല, നമ്മുടെ കൂടെ ഇരുന്ന എല്ലാവരും തന്നെ ഒരു ആദ്യത്തെ അനുഭവമായിരുന്നു ട്രക്കിങ്. എന്തായാലും ഡ്രൈവറെ സമ്മതിച്ചേ പറ്റുള്ളൂ. ആ റോഡ് കാണുമ്പോൾ തന്നെ നമുക്കെന്തായാലും പേടി വരും. ഇത്രയും കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, നല്ല കയറ്റവും, ആ പുള്ളിക്കാരൻ നല്ല അടിപൊളിയായിട്ടാണ് ഓട്ടിക്കുന്നത്, ഒരു രക്ഷയില്ല. ഫാമിലി ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കടന്ന് വിളിയും ബഹളങ്ങളായിരുന്നു ഈ റോഡിലൂടെ പോകുമ്പോഴത്തേക്ക്. സംഭവം തന്നെ ട്രക്കിങ് കൊള്ളാം, അടിപൊളി. നമ്മളെ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള വണ്ടിയിൽ ഇത്തിരി പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരെങ്ങനെ ഇത് എങ്ങനെ പ്രതികരിക്കുന്നതെന്ന് അറിഞ്ഞില്ല. നമ്മൾ വിചാരിച്ചു ഇനി ഇറങ്ങുമ്പോഴത്തേക്ക് വല്ലതും വിളിച്ച് പറയുമോ, വഴക്ക് പറയുമോ എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ ഇറങ്ങിയപ്പോഴാണ് കോമഡി. അവർ പ്രതീക്ഷിച്ചതിൻ്റെ അത്ര ഇല്ല, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഇനി പോകുമ്പം എങ്ങനെ വേറെ ഉണ്ടാവുമോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നമ്മളാ വിചാരിച്ച നമ്മളാരായി. ടോപ്പിൽ പോയിട്ട് ഒരു രക്ഷയില്ല, നല്ല വ്യൂസായിരുന്നു, അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല കാറ്റുമായിരുന്നു. രാമക്കൽമേട് പാറയിൽ. പിന്നെ മുകളിൽ പോയിട്ട് ആമപ്പാറ ഗുഹയുണ്ട്. നമ്മൾ അതിനകത്ത് കയറി നല്ലൊരു അനുഭവമായിരുന്നു. ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് മഴ പെയ്തത് കാരണം അധികം നേരം അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നല്ലതുപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. വണ്ടി താഴോട്ട് ഇറക്കി നിർത്തേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ താഴോട്ട് നടന്ന് ഇറങ്ങേണ്ടി വരും. എനിക്ക് തോന്നുന്നത് ഇച്ചിരി മണ്ണ് ചറുക്കലുണ്ടായിരിക്കും ഈ മഴ സമയത്ത്, അതാണെന്ന് തോന്നുന്നു. എനിക്ക് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും അറിയില്ല.
അങ്ങ് കയറ്റം കയറി പോകുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടുകളൊക്കെ കാണാം. ഞാൻ ഡ്രൈവറോട് ചോദിക്കുക, ഇടയ്ക്കിടയ്ക്ക് വീടൊക്കെ ഉണ്ട്, ഇതൊക്കെ ആൾക്കാരെങ്ങനെ കയറി എത്തും എന്ന് ഞാൻ ആലോചിച്ചത്. രാത്രിയൊക്കെ നടക്കുന്നതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. തിരിച്ചിറങ്ങിപ്പോയപ്പോഴും അതുപോലെ തന്നെയാണ് വീടുകൾ, അതേപോലെ ഒരു കയറ്റത്തിലൊക്കെ വീടുകൾ അവിടെ അവിടെയായിട്ട്. അത് അവിടെയുള്ള ആൾക്കാരൊക്കെ സമ്മതിക്കണം. ശീലം അവർ നടന്നു പോകുന്നതിന് അവർ ശീലമായി കാണണം. ആദ്യത്തെ വ്യൂ പോയിൻറ്റിലെത്താൻ വേണ്ടി നമുക്കെടുത്ത സമയം 10 മിനിറ്റാണ്. 10 മിനിറ്റ് എടുത്തു. രണ്ടാമത്തെ വ്യൂ പോയിൻ്റ് എടുക്കാനുള്ള സമയം കിട്ടില്ല. രണ്ടാമത്തെ ആമപ്പാറയില്ലായിരുന്നു. സമയം കിട്ടാത്തതല്ല, മൊബൈൽ ചാർജില്ലായിരുന്നു. മൊബൈൽ ചാർജില്ലാതെ സ്വിച്ച് ഓഫിൻ്റെ വക്കത്തെത്തിയത് കൊണ്ട് വേറെ വീഡിയോസൊന്നും എടുത്തില്ല. വേറെ ഉണ്ടായിരുന്നു ആമപ്പാറ കയറുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മളൊരു കൂട്ടുകാരൻ്റെ അതിൽ ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആമപ്പാറ കൊള്ളാം, ആമപ്പാറ ഗുഹ. എന്തായാലും ആദ്യത്തെ അനുഭവമായിരുന്നു ട്രക്കിങ് കൊള്ളാം. പിന്നെ എവിടെ ഉണ്ടെങ്കിലും ആദ്യമേ കയറാമെന്ന് വിചാരിച്ചു ട്രക്കിങ്. ഞാൻ മുമ്പ് എനിക്കൊരു പേടിയായിരുന്നു, നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോഴത്തേക്കും ചെളി മണ്ണ് കുഴി കൂടെയൊക്കെ കയറി പോണത് മറ്റേത് മറിച്ചത് ഉള്ള രീതി അത്ര ഒരു ഇത് തോന്നിയില്ല. പക്ഷേ ആദ്യത്തെ കാരണം കൊണ്ട് നമ്മൾ എൻജോയ് ചെയ്തു. കുട്ടികളുണ്ടായിരുന്നു, കുട്ടികൾക്കൊക്കെ ഒരല്പം പേടിയുണ്ടായിരുന്നു ഈ കുഴിയിലൊക്കെ ഇറങ്ങി പോകുമ്പോഴും. എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാറൊക്കെ ഓട്ടിക്കുമ്പോഴത്തേക്ക് കുഴിയൊക്കെ എത്തിക്കഴിഞ്ഞാൽ പതുക്കെ ചവിട്ടി ഇറക്കിയല്ലേ പോകുള്ളൂ. ഇതങ്ങനെയൊന്നുമില്ല, പെട്ടെന്നങ്ങ് പോവുക. 10 മിനിറ്റ് കൊണ്ടൊക്കെ അങ്ങ് എത്തുന്നത് ആലോചിക്കണം. അപ്പോൾ അത്രത്തോളം ഡ്രൈവിങ്ങിൻ്റെ ഇതാണ് എക്സ്പീരിയൻസ്. ശരി, എന്നാൽ ഇനി അടുത്ത വീഡിയോയുമായി ഇനി വേറൊരു ദിവസം വരാം. ഇനി അടുത്ത ഇടക്കാലത്തൊന്നും ടൂറൊന്നുമില്ല, വേറെ എന്തെങ്കിലും പ്രോഗ്രാമായിട്ട് വരാം. ശരി എന്നാൽ, ഓക്കെ, ബൈ.